Hello everyone, welcome back to Smart Learn by Geetha. English കഥയിലൂടെ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിക്കുക? നമ്മൾ സാധാരണ പഠിക്കുന്നത് ഇംഗ്ലീഷ് വായിച്ച് അതിൻ്റെ ആ ഒരു സ്റ്റോറിയുടെ മീനിങ് ഒക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും. അതല്ലാതെ നമുക്കൊരു സ്റ്റോറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഏതൊക്കെ രീതിയിൽ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്കത് ഉപയോഗിക്കാം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ അറിയാകുന്ന ഒരു സ്റ്റോറിയാണിത്. അപ്പോൾ ആ സ്റ്റോറിയേക്കാളും പ്രാധാന്യം ഈ സ്റ്റോറി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്, നമുക്കതിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇംഗ്ലീഷ് സ്റ്റോറിയിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അങ്ങനെയുള്ള കുറേ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. കാരണം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് സ്റ്റോറി നോക്കിയിട്ട് അതിൽ ജസ്റ്റ് മലയാളം ട്രാൻസ്ലേഷൻ ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ടിപ്സും നമുക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷ് ഇതിലൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ആ സ്റ്റോറി കണ്ടിട്ട് അതിൻ്റെ മലയാളത്തിലുള്ള മീനിങ്ങും കൂടെ മനസ്സിലാക്കാം. Okay.
One hot day, an ant was searching for some water. One hot day, ഒരു ചൂടുള്ള ദിവസം, അൻ ആൻറ്റ് ഒരു ഉറുമ്പ്, was searching for some water, കുറച്ച് വെള്ളം തേടുകയായിരുന്നു. ഒരു ചൂടുള്ള ദിവസം ഒരു ഉറുമ്പ് കുറച്ച് വെള്ളം തേടുകയായിരുന്നു. After walking around for some time, she reached near the river. After walking around for some time, കുറേ നേരം ചുറ്റി നടന്നതിന് ശേഷം, she reached near the river, അവൾ ഒരു പുഴയുടെ അടുത്തേക്ക് എത്തി. To drink water, she had to climb up a rock. To drink water, വെള്ളം കുടിക്കാനായിട്ട്, she had to climb up a rock. Climb up എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് കയറുക. അവൾക്ക് ഒരു പാറയുടെ മുകളിലേക്ക് കയറേണ്ടി വന്നു. While making her way up, she slipped and fell into the water. കയറുന്നതിനിടയിൽ she slipped and fell, slipped വഴുതി, and fell into the water, അവൾ വഴുതി വെള്ളത്തിലേക്ക് വീണു. She would have drowned if a dove up a nearby tree had not seen her. Drowned എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങിപ്പോകുക, വെള്ളത്തിൽ മുങ്ങി മരിക്കുകയൊക്കെ ചെയ്യില്ല, അതിന് നമ്മൾ ഡ്രൗൺഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ she would have drowned, അവൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുമായിരുന്നു. If a dove up a nearby tree had not seen her. Dove എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവ്. അപ്പോൾ മരത്തിൻ്റെ അടുത്തുള്ള ഒരു മരത്തിന് മുകളിലുള്ള പ്രാവ് അവളെ കണ്ടില്ലായിരുന്നെങ്കിൽ അവൾ മുങ്ങി മരിക്കുമായിരുന്നു, ഉറുമ്പ് മുങ്ങി മരിക്കുമായിരുന്നു. Seeing that the ant was in trouble, the dove quickly plucked off a leaf and dropped it into the water. Seeing that the ant was in trouble, ഉറുമ്പ് നല്ല ബുദ്ധിമുട്ടിൽ കുഴപ്പത്തിലാണെന്ന് കണ്ട പ്രാവ് quickly plucked off a leaf, ഒരു ഇല പറിച്ചെടുത്തു. പ്ലക്ഡ് ഓഫ് പറിച്ചെടുത്തു, ഇല പറിച്ചെടുത്തു. And dropped it to the water, വെള്ളത്തിലേക്ക് ഇട്ടുകൊടുത്തു. നിയർ the struggling and, ആ ഉറുമ്പ് ബുദ്ധിമുട്ടുന്ന ആ ഒരു കുഴപ്പത്തിലായ ആ ഒരു സ്ഥലത്തേക്ക് തന്നെ ഇട്ടുകൊടുത്തു. The ant moved towards the leaf and climbed up there. The ant moved towards the leaf, ആ ഇലയുടെ അടുത്തേക്ക് നീങ്ങിയിട്ട് ക്ലൈംഡ് അപ്പ് there, അതിൽ കയറി, ഇലയുടെ ഇലയിലേക്ക് കയറി. Soon it carried her safely to dry ground. Soon പെട്ടെന്ന് തന്നെ അത് അതിനെ നല്ല ഉണങ്ങിയ നിലത്തേക്ക് എത്തിച്ചു. അവളെ സുരക്ഷിതമായിട്ടൊരു ഉണങ്ങിയ നിലത്തേക്ക് എത്തിച്ചു. ഡ്രൈ ഗ്രൗണ്ട് ഉണങ്ങിയ നിലം. Soon it carried her safely to dry ground. Just at that time, a hunter nearby was throwing out his net towards the dove, hoping to trap it. Just at that time, ആ സമയം, a hunter nearby, അതായത് അടുത്തുള്ള ഒരു വേട്ടക്കാരൻ, was throwing out his net towards the dove, പ്രാവിന് നേരെ വല വീശുകയായിരുന്നു അതിനെ കുടുക്കാനായിട്ട്, hoping to trap it. Guessing what he was about to do. Guessing എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊഹിക്കുക. അപ്പോൾ what he was about to do, അദ്ദേഹം എന്ത് ചെയ്യാൻ പോകുന്നെന്ന് ഊഹിച്ച ഉറുമ്പ്, the ant quickly bit him on his foot. അതായത് ഈ വേട്ടക്കാരൻ്റെ കാലിൽ, bit him on his foot, ഈ കാലിൽ കാൽപാദത്തിൽ കടിച്ചു, ബിറ്റ് കടിച്ചു. Feeling the pain, the hunter dropped his net. Feeling the pain, വേദന അനുഭവപ്പെട്ട, the Hunter dropped, വേട്ടക്കാരൻ, ഡ്രോപ്ഡ് his net, net വല താഴെയിട്ടു. The dove was quick to fly away to safety. പ്രാവ് പെട്ടെന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് പറന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോറിയുടെ മീനിങ് ക്ലിയർ ആയല്ലോ. അപ്പോൾ എങ്ങനെയാണ് സ്റ്റോറിയിലൂടെ വൊക്കാബുലറീസ് ഇംപ്രൂവ് ചെയ്യുന്നതെന്ന് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റോറി വായിക്കുന്ന സമയത്ത് അറിയാത്ത വേർഡ്സ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കുക, എന്നിട്ട് ആ വേർഡ്സിൻ്റെ മീനിങ് നോക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ചെറുതായിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് എക്സാമ്പിൾ പറഞ്ഞു തരാം.
അപ്പോൾ ഈ സ്റ്റോറിയിൽ നിന്നും ഞാൻ രണ്ട് മൂന്ന് വൊക്കാബുലറീസ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. സ്ലിപ്ഡ്, ഡ്രൗൺഡ്, ക്ലൈംഡ് അപ്പ്. അപ്പോൾ ഈ മൂന്ന് വേർഡ്സിൻ്റെയും മീനിങ്ങും കൂടെ നിങ്ങൾ എഴുതി വയ്ക്കണം. ഇത് കഴിഞ്ഞിട്ട് ഈ വൊക്കാബുലറീസ് നമുക്ക് ഒരിക്കലും മറക്കാതിരിക്കാൻ, അതായത് നമുക്ക് മെമ്മറിയിൽ നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇത് വെച്ചിട്ടുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കി നോക്കുക. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്കൊരിക്കലും വൊക്കാബുലറീസ് മറക്കില്ല. ഇപ്പം ഞാൻ നിങ്ങൾക്കിതിൽ ഒരെണ്ണം കാണിച്ചു തരാം. ക്ലൈംഡ് അപ്പ്, മുകളിലേക്ക് കയറി എന്നാണ് മീനിങ്. ഇത് വെച്ചിട്ട് ഞാനിവിടെ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുകയാണ്. എന്താണ്? She climbed up the stairs very fast. അവൾ സ്റ്റെയർസൊക്കെ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി. അപ്പോൾ അങ്ങനെ ഒരു സെൻറ്റൻസ് പറയുന്ന സമയത്ത് ആ വൊക്കാബുലറി ക്ലൈംഡ് അപ്പ്, മുകളിലേക്ക് കയറി, പെട്ടെന്ന് തന്നെ നമ്മുടെ മൈൻഡിൽ നിൽക്കും, ഒരിക്കലും നമുക്കത് മറക്കില്ല. അങ്ങനെയാണ് നമ്മൾ വൊക്കാബുലറീസ് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക.
ഇനി അടുത്തതാണ് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഗ്രാമർ ഇതിലൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതായത് ഒരു സ്റ്റോറിയിലൂടെ എങ്ങനെയൊക്കെ ഗ്രാമർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഈ കാണുന്ന സ്റ്റോറിയുടെ ഫസ്റ്റ് പാരഗ്രാഫിലുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ സെൻറ്റൻസ് എടുത്തിട്ട് നമുക്കിത് പഠിക്കാം. കാരണം ഈ സ്റ്റോറി മൊത്തം നമുക്ക് സെൻറ്റൻസുകൾ എടുത്ത് പഠിക്കുമ്പോൾ കുറേ ടൈം വേണ്ടി വരും. അപ്പോൾ ഈ പാരഗ്രാഫിൽ ആദ്യത്തെ sentence an ant was searching for some water, അതായത് ഉറുമ്പ് വെള്ളം തേടുകയായിരുന്നു. ഇത് വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ ഇത് ഏത് ടെൻസിലുള്ള സെൻറ്റൻസ് ആണെന്ന്? അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാക്കുക? ഇവിടെ നിങ്ങൾ കണ്ടോ, വാസ് സെർച്ചിങ്. വാസ് എന്നുള്ളത് പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ? സെർച്ചിങ് എന്നുള്ളത് ഒരു കണ്ടിന്യൂസ് ആണ്, വേർബിൻ്റെ I N G form. അപ്പോൾ അത് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള ഒരു സെൻറ്റൻസ് ആണ് ഇത്, An ant was searching for some water. അതേപോലെ വേറൊരു സെൻറ്റൻസും കൂടെ ഈ ഒരു പാരഗ്രാഫിൽ നോക്കാം. She reached near the river. Reached verb past ടെൻസിലാണ്. ഇവിടെ ഇനിയൊരു ഓക്സിലറി വേർബ് ഒന്നും കാണാനില്ല. അപ്പോൾ അത് സിമ്പിൾ പാസ്റ്റിലുള്ള ഒരു സെൻറ്റൻസാണ്. അപ്പോൾ ഈ പാരഗ്രാഫിലുള്ള രണ്ട് സെൻറ്റൻസ് നമ്മൾ നോക്കി. ഒന്ന് പാസ്റ്റ് കണ്ടിന്യൂസിലുള്ളത്, മറ്റേത് സിമ്പിൾ പാസ്റ്റിലുള്ള സെൻറ്റൻസ് ആണെന്ന് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ഇതിലേതെങ്കിലും ഒരു സെൻറ്റൻസ് നമുക്കിപ്പോൾ എടുക്കാം. An ant was searching for some water എന്നുള്ള ആ ഒരു സെൻറ്റൻസ് എടുക്കാം. ഈ ഒരു സെൻറ്റൻസിനെ നമ്മൾ പല ടെൻസിലേക്കും മാറ്റി എഴുതാം. തേടുകയായിരുന്നു, വെള്ളം തേടുകയായിരുന്നു എന്നുള്ളതിനെ വെള്ളം തേടി, അപ്പോൾ സിമ്പിൾ പാസ്റ്റായി. വെള്ളം തേടുകയാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ്, അങ്ങനെ നമുക്ക് മാറ്റാം. An ant was searching for some water, ഇത് പാസ്റ്റ് കണ്ടിന്യൂസ് ആണെന്ന് ക്ലിയർ ആയി അല്ലേ? ഇനി നമുക്കിതിനെ പ്രസൻറ്റ് കണ്ടിന്യൂസിലേക്ക് എങ്ങനെ മാറ്റും? An ant is searching for some water. അതുപോലെ തന്നെ സിമ്പിൾ പാസ്റ്റിലേക്ക് an ant searched for some water. Present പെർഫെക്റ്റിലേക്ക് മാറ്റാം. വെള്ളം തേടിയിട്ടുണ്ട്. An ant has searched for some water. അതുപോലെ തന്നെ വെള്ളം തേടിക്കൊണ്ടിരിക്കുകയാണ്. An ant has been searching for some water. കണ്ടോ, ഇവിടെ അഞ്ച് സെൻറ്റൻസുകളാണ് ഇപ്പോൾ അഞ്ച് ടെൻസിലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ടെൻസ് പഠിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഇതുപോലെ സ്റ്റോറിയിലുള്ള സെൻറ്റൻസുകളെ തന്നെ മാറ്റി മാറ്റി പഠിക്കുക. അങ്ങനെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഗ്രാമർ ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോറിയിലുള്ള ഇപ്പോൾ കുറേ സെൻറ്റൻസുകൾ കാണാം. എനിക്ക് തോന്നുന്നു അധിക സെൻറ്റൻസുകളും സിമ്പിൾ പാസ്റ്റിലുള്ള സെൻറ്റൻസാണ് ഇതിലുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും.
അതുപോലെ തന്നെ സ്റ്റോറിയിലൂടെ എങ്ങനെയാണ് സംസാരിക്കാൻ പഠിക്കുക, എങ്ങനെയാണ് നിങ്ങൾ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക? സ്റ്റോറി വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം സ്റ്റോറിയിൽ കുറേ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് അല്ലെങ്കിൽ ചില ഫ്രേസസ്, അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാൽ പല സ്ഥലത്ത് നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ സ്റ്റോറിയിൽ തന്നെ ആദ്യത്തെ സെൻറ്റൻസിൽ നിങ്ങൾക്ക് കാണാം.
ഇപ്പോൾ ഈ കാണുന്ന പാരഗ്രാഫിൽ ഇപ്പോൾ ഞാൻ രണ്ട് ചെറിയ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് കണ്ടോ, റെഡ് കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ വായിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എപ്പോഴെങ്കിലും സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഒരു ചൂടുള്ള ദിവസം, വൺ ഹോട്ട് ഡേ. ഇതിപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. One summer day, one winter day ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ പഠിക്കുന്ന സമയത്ത് അതേപോലെ ഒന്ന് പഠിച്ചു വെച്ചു നോക്കിയാൽ മതി. അതുപോലെ തന്നെ ചുറ്റും നടന്നതിന് ശേഷം, after walking around, after walking around, ചുറ്റും കറങ്ങി നടന്നതിന് ശേഷം, അവിടെ ആഫ്റ്റർ റണ്ണിങ് അറൗണ്ട് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോറി വായിക്കുമ്പോൾ ഇപ്പം ഞാൻ ഫസ്റ്റ് പാരഗ്രാഫിൽ നിന്ന് കിട്ടിയ ചെറിയ രണ്ട് ഗ്രൂപ്പ് ഓഫ് വേർഡ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റോറി വായിക്കുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് നിങ്ങൾക്ക് കുറേ കാണും. അതൊക്കെ അതേപോലെ തന്നെ മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാം.
ഇന്ന് നമ്മൾ ഒരു കഥയിലൂടെ നമുക്ക് നമ്മുടെ റീഡിങ് ഇമ്പ്രൂവ് ചെയ്യാം, നമ്മുടെ വൊക്കാബുലറീസ് ഇമ്പ്രൂവ് ചെയ്യാം, നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കി പഠിക്കാം, പല വേർബ് പഠിക്കാം, അതുപോലെ തന്നെ നമുക്ക് എന്താ നമ്മുടെ ഗ്രാമർ പഠിക്കാം. നമുക്ക് സംസാരിക്കുന്ന സമയത്തും നമുക്കൊരു സ്റ്റോറി ഏറ്റവും യൂസ്ഫുള്ളായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.